മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അവിടത്തേക്ക് കാഴ്ചകൾ സമർപ്പിച്ചു, പൊന്നും മീറയും കുന്തിരിക്കവും സമർപ്പിച്ചു എന്ന് നമ്മൾ മത്തായി 2:11 വായിക്കും. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിൻ്റെ അമ്മയായ മറിയത്തോട് ചേർന്ന് അവനെ ആരാധിച്ചു, കുമ്പിട്ട് ആരാധിച്ചു എന്ന് പറയുക. എന്തുകൊണ്ടാണ് ഈ രാജാക്കന്മാർ ഈ ശിശുവിനെ കുമ്പിട്ട് ആരാധിച്ചത്? ഏതെങ്കിലും ഒരു ശിശുവിനെ കണ്ട് നമ്മൾ കുമ്പിട്ട് ആരാധിക്കാറൊന്നുമില്ല. പക്ഷേ ഈ കുഞ്ഞിനെ എന്തുകൊണ്ടാണ് ഇവരാരാധിച്ചത്? അവർക്ക് അറിവ് കിട്ടിയിരുന്നു. ഇത് ദൈവപുത്രനാണെന്നും രക്ഷകനാണെന്നും വരാനിരിക്കുന്ന രാജാവാണെന്നും ഈ ഐഹിക ലോകത്തിൻ്റെ രാജാവല്ല, അത് ആത്മീയ ലോകത്തിൻ്റെ രാജാവാണെന്നും ഇവർക്ക് അറിവ് കിട്ടി. എവിടെ നിന്ന് അറിവ് കിട്ടി? മാലാഖമാരിൽ നിന്ന് അറിവ് കിട്ടി. അറിവ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. നമുക്കെല്ലാം അറിവ് കിട്ടുന്നുണ്ട്. വചനത്തെക്കുറിച്ചൊക്കെ അറിവ് കിട്ടുന്നുണ്ട്, യേശുവിനെക്കുറിച്ച് അറിവ് കിട്ടുന്നുണ്ട്. പല പ്രസംഗങ്ങളിലൂടെയോ വചനങ്ങളിലൂടെയോ ബൈബിളിലൂടെയോ ഒക്കെ നമുക്ക് അറിവ് കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് അധികം അറിവ് കിട്ടിയവൻ ഒരിക്കലും ആരാധിക്കണമെന്നില്ല. ആരാധിക്കണമെങ്കിൽ ആത്മബോധം കിട്ടണം. ഉള്ളിൻ്റെ ഉള്ളിൽ, ആത്മാവിൻ്റെ ഉള്ളിൽ നമുക്ക് തിരിച്ചറിവ് കിട്ടണം. അവൻ ദൈവപുത്രനാണെന്ന്, അവൻ യേശുവാണ്, അവൻ രക്ഷകനാണ്, നമ്മെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ബോധ്യം കിട്ടുന്നവന് മാത്രമേ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സമരിയാക്കാരി സ്ത്രീ യേശുവുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ സമരിയക്കാരി സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. ഏത് മലയിൽ? സമരിയായിലെ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥ ആരാധന സ്ഥലം ജെറുസലേമാണെന്ന് നിങ്ങൾ പറയുന്നു. ഈശോട് പറയുകയാണ്, യഥാർത്ഥ ആരാധന സ്ഥലം ജെറുസലേമാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, ആ മലയിലോ ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരും. അപ്പോൾ ഒരു സ്ഥലമല്ല ആരാധനാ വിഷയമായിട്ടോ അല്ലെങ്കിൽ ആരാധനാ സ്ഥലമായിട്ടോ അല്ല ദൈവം ഇവിടെ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്, ഈശോ അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഒരു സ്ഥലത്തേക്കാൾ ഉപരി ആത്മാവിൽ ആരാധിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഈശോ ഇവിടെ സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. എങ്ങനെ? ഈ മലയിലോ ആ മലയിലോ ജെറുസലേമിലോ ഒന്നുമല്ല, ആത്മാവിലും സത്യത്തിലും. സത്യം യേശുവാണെന്ന് യേശു പറയുന്നുണ്ട്. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. അപ്പോൾ യേശുവിനെ അറിയുന്നവൻ ദൈവത്തെ ശരിയായിട്ട് ആരാധിക്കാൻ അറിവുള്ളവനായി മാറും, ആരാധനയ്ക്ക് ഉള്ള ബോധ്യമുള്ളവനായി മാറും. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു എന്ന ഈശോ സമരിയക്കാരി സ്ത്രീയോട് പറയുന്നത്. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു. ആരാധിക്കണം എന്നുള്ളത് അറിയാം, പക്ഷെ എന്തിനെ ആരാധിക്കണം എന്നുള്ളത് അറിയത്തില്ല. അതുകൊണ്ട് സമരിയക്കാരി സ്ത്രീയോട് പറഞ്ഞത്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ദേവാലയത്തിൽ കച്ചവട സ്ഥലം അല്ലെങ്കിൽ കച്ചവടം നടത്തുന്ന മനുഷ്യരെ ഈശോ ചെമ്മട്ടി ഉണ്ടാക്കി പുറത്താക്കുന്നത് നമ്മളൊരു സ്ഥലത്ത് വായിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈശോ ഈ ചെമ്മട്ടി എടുത്ത് കച്ചവട സ്ഥലത്തിരുന്ന കച്ചവടക്കാരെ അടിച്ചു ഓടിച്ചത് എന്നുള്ളത് ഞാൻ ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. അത് ഈ കച്ചവടം നടത്തിയിരുന്ന സ്ഥലം ജെറുസലേം ദേവാലയത്തിൽ വിജാതിയർക്ക് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമായിരുന്നു. വിജാതിയർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സ്ഥലം മാറ്റി നിൽക്കണം. അവിശ്വാസികൾക്കോ ജാതികൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സ്ഥലം മാറ്റി വെക്കണം എന്നുള്ളത് നിയമത്തിലുള്ളതാണ്. ആ സ്ഥലം അവര് വിജാതീയരെ അവിടെ നിന്ന് പുറത്താക്കിയിട്ട്, അല്ലെങ്കിൽ ജാതികളെ പുറത്താക്കിയിട്ട് ആ സ്ഥലം കച്ചവട സ്ഥലമാക്കി മാറ്റി. അവിടെ ആ വചനം പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം 11:11 നമ്മൾ വായിക്കും, എൻ്റെ ആലയം സകല ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു വലിയ ആശയം, വലിയൊരു ബോധ്യം ഇതിലൂടെ ഈശോ നമുക്ക് തരുന്നുണ്ട്. ദൈവത്തിൻ്റെ ആലയം സകല ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്നാണ് വിളിക്കപ്പെടേണ്ടത്. സകല ജനപദങ്ങൾക്കും വരാൻ സാധിക്കണം. ദൈവത്തിൻ്റെ ആലയം മനുഷ്യൻ്റെ ഹൃദയമാണെന്നൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ച് കേട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഹൃദയത്തിൽ മാത്രമേ യഥാർത്ഥ ദൈവാരാധന ഉയരുകയുള്ളൂ. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളണം. ജാതികൾ നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ, സ്പർദ്ധയില്ലാതെ എല്ലാ മനുഷ്യനെയും മനുഷ്യനായി കണ്ടുകൊണ്ട്, മനുഷ്യനായി ഉൾക്കൊണ്ടുകൊണ്ട്, ഒരു മനുഷ്യനെ മനുഷ്യനായി തന്നെ കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥ ആരാധനയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. യേശു രക്ഷകനാണെന്ന് അറിയുന്നുണ്ട്, പക്ഷേ രക്ഷകനായിട്ട് ആരാധിക്കണമെങ്കിൽ മനുഷ്യനെ ഉൾക്കൊള്ളണം. എല്ലാ മനുഷ്യനെയും ഉൾക്കൊള്ളണം. കുറവുള്ളവരെ ഉൾക്കൊള്ളണം, പാപികളെ ഉൾക്കൊള്ളണം, ബലഹീനരെ ഉൾക്കൊള്ളണം, എല്ലാവിധ പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്നവരെയും ഉൾക്കൊള്ളണം. യേശു പറഞ്ഞു, എൻ്റെ ആലയം സകല ജനത്തിനുമുള്ള പ്രാർത്ഥനാലയമാണ്. ഈ ജെറുസലേം ദേവാലയത്തെക്കുറിച്ചൊരു പ്രത്യേകത പറയുന്നുണ്ട്. ഈ ലോകത്തിൽ എവിടെ നിന്നിട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന കേൾക്കണമേ എന്ന് സോളമൻ പ്രാർത്ഥിക്കുന്നുണ്ട് ജെറുസലേം ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠയുടെ സമയത്ത്. ദൈവമേ, അങ്ങയുടെ മക്കള് ഈ ലോകത്തിൽ എവിടെ നിന്ന് ജെറുസലേം സ്ഥിതി ചെയ്യുന്ന ഈ അല്ലെങ്കിൽ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയും കേൾക്കണമേ എന്ന് ഇസ്രായേലിൽ നിന്നുകൊണ്ട് സോളമൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ ഏത് സ്ഥലത്തായിരുന്നാലും ജെറുസലേം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അത് സ്വർഗമാണ്. അത് ഭൂമിയിലല്ല. അത് പുതിയ ജെറുസലേം എന്ന് പറയുന്നത് ഭൂമിയിലല്ല. വെളിപാട് പുസ്തകം നമ്മളത് വായിക്കുന്നുണ്ട്. പുതിയ ജെറുസലേം, ആ ജെറുസലേമിൽ കണ്ണുനീരില്ല, മുറവിളിയില്ല, സങ്കടങ്ങളില്ല. കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊപ്പിയെടുക്കുന്ന ഒരു പുതിയ അനുഭവത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പുതിയ ജെറുസലേമിനെ കുറിച്ച് പറയുക. അതുകൊണ്ട് എല്ലാ ജനപദങ്ങളെയും ഉൾക്കൊള്ളുകയും ഹൃദയത്തിൽ സ്വീകരിക്കുകയും കുറവുകളെ മനസ്സിലാക്കിക്കൊണ്ട്, എല്ലാ മനുഷ്യർക്കും ഇങ്ങനത്തെ കുറവുകളൊക്കെ ഉണ്ട്, ഒരു കുറവില്ലാത്ത ആരുമില്ല. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടെന്നും തിരിച്ചറിഞ്ഞ് മനുഷ്യനെ ഉൾക്കൊള്ളാൻ പഠിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ ആരാധകരായി മാറുന്നത്. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നത്. അങ്ങനെ മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ളൊരു കൃപ നമുക്കെല്ലാവർക്കും ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.